ഹായ്, നമസ്കാരം. ഞാൻ അഡ്വക്കേറ്റ് വസന്ത, Lawyers' Corner-ലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം കൊല്ലം ചെമ്മാമുക്കിൽ അനില എന്നു പേരുള്ള ഒരു യുവതിയെ തന്റെ ഭർത്താവ് കാറിൽ പെട്രോൾ ഒഴിച്ച് കത്തിച്ച് കൊലപ്പെടുത്തുകയുണ്ടായി. അതിനെ തുടർന്ന് ആ കൊലപ്പെടുത്തിയ ആ യുവതിയുടെ ഭർത്താവ് നേരിട്ട് ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ ഹാജരാവുകയും സറണ്ടർ ചെയ്യുകയും ചെയ്യുകയുണ്ടായി. പിന്നീട് അയാളെ സംഭവ സ്ഥലത്ത് തെളിവെടുപ്പിനെന്ന രീതിയിൽ പോലീസ് എത്തിക്കുകയും ചെയ്തു. അത് കേസിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട നടപടിയാണ്. അത് കാണുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ആളുകൾക്കൊന്നും ഒരാളെ കൊല്ലുന്നതിന് ഒരു ഭയവുമില്ല എന്ന് മനസ്സിലാക്കുന്നത്. തന്റെ അല്ലെ തങ്ങളുടെ പ്രശ്നത്തിന് ഒരു കോടതിയിൽ നിന്നും പരിഹാരം കിട്ടില്ല എന്നതുകൊണ്ടാണോ, അതോ കോടതി വരാന്ത കയറി ഇറങ്ങി നടക്കുന്നതിനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണോ എന്താണെന്നറിയില്ല, സ്വയം ഒരു തീരുമാനം അങ്ങ് എടുക്കുകയാണ്. ഒരാളെ വെറുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ തന്റെ ഭാര്യയെ സംശയത്തോടുകൂടി കാണുകയും അവരെ വെറുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ എങ്കിൽ പിന്നെ അവരെ അങ്ങ് ഇല്ലാതാക്കിയേക്കാം എന്ന ഒരു ചിന്ത മനസ്സിൽ ഉടലെടുക്കുന്നത് ഒരു രോഗത്തിന്റെ ലക്ഷണമാണോ അതോ നിയമത്തിനോടുള്ള അല്ലെ നിയമ സംവിധാനത്തെ വെല്ലുവിളിക്കുന്നതാണോ എന്ന് അറിയാൻ കഴിയുന്നില്ല. ഇത്തരം വാർത്തകൾ അല്ലെങ്കിൽ ഇത്തരം സംഭവങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ പലപ്പോഴും കോടതി നടപടികളെക്കുറിച്ച് ചിന്തിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം നിസ്സാരമായ തർക്കവും അഭിപ്രായ വ്യത്യാസവും ഉണ്ടാകുന്നതിനെ തുടർന്നാണ് ആളുകൾ കോടതിയെ സമീപിക്കുന്നത്. ഇല്ലേ? സൂചി കൊണ്ടെടുക്കേണ്ടത് തൂമ്പ കൊണ്ടെടുക്കേണ്ടി വരും എന്ന് പറയുന്ന അവസ്ഥയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പലപ്പോഴും ഇനി സ്ത്രീകളുടെ കാര്യം പറയുകയാണെങ്കിൽ ഉപദ്രവം സഹിക്കവയ്യാതെയോ അല്ലെങ്കിൽ സംരക്ഷണ ചിലവ് കിട്ടാതെയോ വരുമ്പോൾ അതായത് മജിസ്ട്രേറ്റ് കോടതി ഗാർഹിക പീഡന നിയമത്തിന്റെ ആ വകുപ്പുകളുടെ പരിധിയിൽ നിന്നുകൊണ്ട് മജിസ്ട്രേറ്റ് കോടതിയെ സമീപിക്കുന്ന സ്ത്രീകളെ കാണാറുണ്ട്. പക്ഷെ പലപ്പോഴും അവരുദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ അല്ലെങ്കിൽ പരാതിക്കൊരു പരിഹാരം ഉണ്ടാകണമെന്നില്ല. പലരും പകുതി വഴിയിൽ വെച്ച് കേസ് വേണ്ട എന്ന് പറഞ്ഞ് തന്നെ പോകുന്നത് കാണാം. ഒരു അഭിഭാഷക എന്ന രീതിയിൽ ഇത് പറയേണ്ടി വരുന്നത് വളരെ സങ്കടകരമായ ഒരു വസ്തുതയാണ്. എന്നിരുന്നാൽ തന്നെയും പറയാതിരിക്കാൻ വയ്യ. നമ്മളോട് ഒരു കേസ് കൊടുക്കുമ്പോൾ എത്ര നാൾക്കുള്ളിൽ ഇതിനൊരു ഉത്തരവ് കിട്ടും, അല്ലെ ഒരു വിധി എന്ന് കിട്ടും എന്ന് ചോദിച്ചു വരുന്നവരെടുത്ത് നമുക്കൊന്നും ഇത്ര നാൾക്കുള്ളിൽ ഈ കേസ് തീരും എന്ന് പറയാൻ പറ്റാത്ത ഒരവസ്ഥ. കുറെ നാൾ കേസിന്റെ പുറകിൽ ചിലപ്പം ഈ ടെക്സ്റ്റൈൽസിലും അതുപോലെയുള്ള കടകളിലും ഒക്കെ ജോലി ചെയ്യുന്ന സ്ത്രീകളായിരിക്കും കേസിന് വരുന്നത്. അവർക്ക് ഒരു ദിവസം ലീവ് കൊടുക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടുള്ള സംഗതിയാണ്. അങ്ങനെ ലീവ് കിട്ടാറുമില്ല. അത്തരം സ്ത്രീകൾ ഈ മാസം തോറും അല്ലെങ്കിൽ 2 മാസം കൂടുന്തോറും ഒക്കെ ഈ അവധി എടുത്ത് വന്നിട്ടും കേസിനകത്ത് ഒന്നും നടക്കുന്നില്ലല്ലോ എന്ന് അങ്ങനെ പലരും പരാതിപ്പെടാറുമുണ്ട്. എന്ന് വെച്ച് പകുതി വഴിയിൽ ഉപേക്ഷിച്ച് പോവുകയാണുള്ളത്. അങ്ങനെയാണ് ചെയ്യാറുള്ളത്. പിന്നെ പുരുഷന്മാരാകട്ടെ വാശിക്ക് എന്നാൽ നീ ഒന്ന് മേടിക്കുന്നത് കാണണം എന്ന രീതിയിൽ സമീപിക്കുന്നവരുമുണ്ട്, കേസ് നടത്തുന്നവരുമുണ്ട്. പലപ്പോഴും അങ്ങനെ വരുന്ന സ്ത്രീകൾ വിദ്യാഭ്യാസം ഉള്ളവരടുത്താണെങ്കിൽ നിങ്ങൾ സ്വന്തമായി എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിച്ചുകൂടെ എന്ന് പറഞ്ഞ് അവരെ മോട്ടിവേറ്റ് ചെയ്ത് വിടാറുണ്ട്. അതിൽ കുറെ പേരൊക്കെ സ്വന്തമായി ഒരു വരുമാന മാർഗം ഉണ്ടായി അഭിമാനത്തോടു കൂടി ജീവിച്ചു വരുന്നതുമുണ്ട്. അങ്ങനെ വരുന്ന സ്ത്രീകൾ പലപ്പോഴും കോടതിയിലേക്ക് വരാൻ തന്നെ മടിക്കും. കാരണം കോടതിയിൽ വന്നാൽ പലപ്പോഴും ഈ 50,000 ചിലപ്പം 40,000 30,000 ഒക്കെ വരുമാനമുള്ള ഒരു പുരുഷന്റെ കയ്യിൽ നിന്ന് പലപ്പോഴും 5,000 അല്ലെ 4,000 രൂപയൊക്കെയാണ് ചെലവിന് ലഭിക്കുന്നത്. കോടതിയും എല്ലാ ആസ്പെക്ട്സും പരിശോധിച്ചിട്ടായിരിക്കും അത്തരത്തിൽ ഒരു വിധി പുറപ്പെടുവിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ 4,000 രൂപയ്ക്ക് വേണ്ടിയിട്ട് തങ്ങളുടെ സമയമെല്ലാം മാറ്റിവെച്ച് എന്തിനു കോടതി വരാന്ത കയറി ഇറങ്ങണം എന്ന രീതിയിൽ ചിന്തിക്കുന്ന സ്ത്രീകളുമുണ്ട്. അവർ സ്വന്തമായി ഒരു അഭിപ്രായം അല്ലെങ്കിൽ സ്വന്തമായി ഒരു തീരുമാനമെടുത്ത് സ്വയം മാറി നിന്ന് അവർ സ്വന്തം കാലിൽ നിന്ന് അധ്വാനിച്ച് ജീവിക്കുന്നവരുമുണ്ട്. അങ്ങനെയുള്ള ഒരു കൂട്ടം സ്ത്രീകളെ തന്റേടികളെന്ന് പൊതുസമൂഹം മുദ്ര കുത്താറുമുണ്ട്. പലപ്പോഴും അറിയാം അല്ലെങ്കിൽ കാണാൻ കഴിയുന്നത്, ഇങ്ങനെ സ്വന്തം കാലിൽ നിന്ന് ജീവിക്കുന്ന സ്ത്രീകളെ എങ്കിൽ നീ ഒന്ന് ജീവിക്കുന്നത് കാണട്ടെ, ഏത് രീതിയിലും അല്ലെങ്കിൽ ഒരു രീതിയിലും അവൾ രക്ഷപ്പെടരുത് എന്നുള്ള രീതിയിൽ അങ്ങ് ഇല്ലാതാക്കാൻ ശ്രമിക്കുക. കൊന്നാ പിന്നെന്താണ്?
ആ രീതിയിലേക്ക് ആളുകൾ മാറിക്കൊണ്ടിരിക്കുക. നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കൊല്ലത്ത് നടന്ന ഈ സംഭവത്തിൽ തന്നെ എല്ലാവരും കണ്ട, അല്ലെ, നിങ്ങളെല്ലാം കണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. ഒരു കൂസലുമില്ലാതെ ചെയ്ത കുറ്റത്തിന് ഒരു കുറ്റബോധവും ഇല്ലാതെയാണ് ആ മനുഷ്യൻ തെളിവെടുപ്പ് സമയത്ത് സംഭവ സ്ഥലത്ത് വന്നത്. നമ്മളാണെങ്കിലും ഒരു അറിയാതെ അല്ലെങ്കിൽ അപ്പോഴത്തെ ആ ഒരു വികാരത്തിന് എടുത്തു ചാടി എന്തെങ്കിലും ഒന്ന് ചെയ്തെന്നിരിക്കട്ടെ, കുറച്ചു കഴിയുമ്പോൾ അത് വേണ്ടായിരുന്നു എന്നൊരു ചിന്തയുണ്ടാവും, അല്ലെ, ഉടലെടുക്കും മനസ്സിൽ. ഇതൊന്നും തന്നെ ആ സംഭവ സ്ഥലത്ത് എത്തിച്ച അയാളിൽ കണ്ടില്ല. ഒരു സംശയം, തന്റെ ഭാര്യയുടെ മേലുള്ള ഒരു സംശയം അവരെ ഈ ഭൂമിയിൽ നിന്ന് ഇല്ലാതാക്കുന്ന രീതിയിലേക്ക്, അല്ലെ അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്ന രീതിയിലേക്ക് ആ കൊലയാളിയെ എത്തിച്ചിരിക്കുകയാണ്. നാളെ ഇത് കാണുന്ന മറ്റുള്ളവർ അവരും അവരവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടല്ലെ അവരവരുടേതായ പ്രശ്നങ്ങൾ സ്വയം ആ പ്രശ്നത്തിന് സ്വയം തീർപ്പ് കൽപ്പിക്കാൻ ശ്രമിച്ചാൽ നീതിന്യായ വ്യവസ്ഥയുടെ സ്ഥിതി എന്താകും? മറിച്ച് ഒരു പുരുഷനാണെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പം രണ്ട് ഭാഗവും പറയേണ്ടി വരും. ഇപ്പം ഒരു പുരുഷനെയാണെങ്കിൽ ഭാര്യ ഇതുപോലെ നടു റോഡിലിട്ട് പെട്രോൾ ഒഴിച്ച് കത്തിച്ച് കൊലപ്പെടുത്തുമോ? ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നത് ഈ സമൂഹത്തിലുള്ള ആളുകളുടെ ജീവിതത്തിന് തന്നെ ഒരു ഭയപ്പാട് ഉളവാക്കുന്ന രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. കാരണം എനിക്ക് തോന്നുന്നു 2 മാസം മുൻപാണെന്ന് തോന്നുന്നു, 2 മാസം ആയോ എന്നറിയില്ല, കൊട്ടാരക്കരയിൽ തന്റെ ഭാര്യയെ ഇതേ കാരണത്തിന് ഭർത്താവ് കഴുത്തറുത്ത് കൊന്ന ഒരു സംഭവമുണ്ട്. എന്നിട്ട് ഒരു ആട്ടോയിൽ കയറി നേരെ പോലീസ് സ്റ്റേഷനിലെത്തി. എന്ത് സംഭവിച്ചു? അത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ സോഷ്യൽ മീഡിയയ്ക്കും വാർത്താ മാധ്യമങ്ങൾക്കെല്ലാം തന്നെ ഒരു ചാകരയാണ്. അതിനെക്കുറിച്ച് മറിച്ചും തിരിച്ചും, അല്ലെ അവിടെ എന്ത് സംഭവിച്ചു, നിങ്ങളത് റിപ്പോർട്ട് ചെയ്യൂ, അവിടെ എന്താണ്, അവിടെ ആൾ കൂടിയോ എന്നൊക്കെ പറയുന്നതല്ലാതെ ആ ഒരു അല്ലെ ആറിയ കഞ്ഞി പഴങ്കഞ്ഞി എന്ന് പറഞ്ഞതുപോലെ അത് കഴിഞ്ഞ് തൊട്ടപ്പുറത്ത് അതേപോലെ മറ്റൊരു സംഭവം ഉണ്ടാകുമ്പോൾ ആളുകൾ ഈ മാധ്യമങ്ങളെല്ലാം അതിന്റെ പുറകെ പോകും. ആ പ്രതിക്ക് എന്ത് സംഭവിച്ചെന്നോ അല്ലെ ആ കേസിന് എന്ത് സംഭവിച്ചെന്നോ ഒന്നും ആരും തിരക്കാറേയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ 2 മാസങ്ങൾക്കിപ്പുറം ഇവിടെയും സമാനമായ രീതിയിലെന്ന് വേണേ പറയാം. അവിടെ കഴുത്തറുത്ത് കൊന്നയാണെങ്കിൽ ഇവിടെ പെട്രോൾ ഒഴിച്ച് കത്തിച്ച്, അതും നടു റോഡിൽ. എന്ത് ഭയം! പാതിരാത്രിയിലല്ല. സമൂഹത്തെ, ആളുകളെ ആരെയെങ്കിലും ഭയമുണ്ടോ?
റെയറസ്റ്റ് ഓഫ് റെയർ എന്ന രീതിയിലല്ലാതെ ഇത്തരം ഹീന കൃത്യങ്ങൾക്ക് ക്യാപിറ്റൽ പണിഷ്മെന്റ് തന്നെ കൊടുക്കണം. കാരണം അവിടെ സ്ത്രീയുടെ പക്കൽ കുറ്റം ഉണ്ടാവാം, പുരുഷന്റെ പക്കലും കുറ്റം ഉണ്ടാവാം എന്ന് വിചാരിച്ച് എന്ത് കുറ്റമാണെങ്കിലും പരാതി അല്ലെങ്കിൽ പരാതിപ്പെടാൻ ഒരു അധികാര സ്ഥാപനമുണ്ട്, അല്ലെ അവിടെ ഒരു തീർപ്പ് കൽപ്പിക്കാൻ കോടതിയുണ്ട്. ഇവരെയൊക്കെ വെല്ലുവിളിച്ച് നിയമം കയ്യിലെടുക്കുന്നവർക്ക് അതിൻ്റെതായ ശിക്ഷ നൽകിയില്ലെങ്കിൽ ഈ സമൂഹത്തിന്റെ പോക്ക് വളരെ അപകടം പിടിച്ച രീതിയിലായിരിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിഭാഷക എന്ന രീതിയിൽ എന്നെ അന്വേഷിച്ച്, അല്ലെ എനിക്ക് വരുന്ന കേസിനെ കുറിച്ച് മാത്രം, അല്ലെ ആ കക്ഷികളെ കുറിച്ച് മാത്രം, അവർക്ക് എന്താണോ നീതി വാങ്ങിക്കൊടുക്കേണ്ടത് എന്നതിനെക്കുറിച്ച് മാത്രം ഞാൻ ആലോചിച്ചാൽ മതിയെന്നിരിക്കും. എന്നാൽ ഇത്തരം സംഭവങ്ങൾ സമൂഹത്തിന് തന്നെ ഒരു വിപത്തായതുകൊണ്ടാണ് ഈ രീതിയിലേക്ക് ഒരു വീഡിയോ ചെയ്യാൻ കാരണമായത്. കൊല്ലം ജില്ലയിൽ തന്നെ 302-ന്, അതായത് 302 എന്ന് പറയുന്ന പഴയ IPC, ആ കൊലപാതക കുറ്റത്തിന് തന്നെ ഒരു കോടതിയുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പം ഇവിടെ കൊലപാതകത്തിന്റെ എണ്ണം കൂടുന്നത് കൊണ്ടാണ് ഒരു ജില്ലയ്ക്ക് കൊലപാതക കേസുകൾ നോക്കാൻ മാത്രം ഒരു കോടതി ഉണ്ടാകേണ്ടി വരുന്നത്. അതുപോലെ എല്ലാ ജില്ലയിലുമുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു കൂസലും ഇല്ല. സർക്കാർ ചെലവിൽ ഡിഫൻസ് കൗൺസിലുണ്ട് അവരുടെ കേസ് നടത്താൻ. അവർക്ക് കാശ് കൊടുത്ത് കേസ് നടത്താൻ ഉള്ള സ്ഥിതി ഇല്ലെന്നുണ്ടെങ്കിൽ ഡിഫൻസ് ലോയേഴ്സ് ഉണ്ട്, വളരെ മിടുക്കരായ ലോയേഴ്സ്. അപ്പോഴ് പിന്നെ ആരെ പേടിക്കണം? ഒരേ ഒരു ഭയം കോടതിയെ മാത്രമായിരിക്കണം.